പൂരത്തിന്റെ ഒരു ആവേശത്തിലേക്ക് ആ, thrissur നഗരം കയറി കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ആ ഒരു ആവേശം മുറുകുന്ന ഒരു മണിക്കൂറുകളിലേക്കാണ് കയറി കഴിഞ്ഞിരിക്കുന്നത്. ആദ്യം കണിമംഗലം ശാസ്താവ് ഇവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ആ, ഇതിനകത്ത് ചടങ്ങുകൾ പൂർത്തിയാക്കി പടിഞ്ഞാറേ നട വഴി പുറത്തേക്ക് ഇറങ്ങി അവിടെ മേളം പൂർത്തിയാക്കി പതുക്കെ മടങ്ങും. തൊട്ട് പിന്നാലെ പനമുക്കുംപിള്ളി ശാസ്താവിന്റെ ആ, എഴുന്നള്ളത്ത് കിഴക്കേ നട വഴി കയറി ഈ ക്ഷേത്രത്തിനകത്ത് ചടങ്ങുകൾ പൂർത്തിയാക്കി പുറത്തേക്ക് ഇറങ്ങും. അങ്ങനെ ഇനി ചെറുപൂരങ്ങളുടെ വരവുകളാണ് ഇനിയുള്ളത്. ആ, ഈ ഒരു മണിക്കൂറിൽ ഏതാണ്ട് ഒരു പന്ത്രണ്ട് മണി വരെയൊക്കെ ചെറുപൂരങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എട്ട് ഘടകക്ഷേത്രങ്ങളാണുള്ളത്. എട്ട് ചെറുപൂരങ്ങളാണ് ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് എത്തുകയും ചെയ്യുക. അതിൽ ആ, ഏറ്റവും പ്രധാനപ്പെട്ടത് അല്ലെങ്കിൽ എല്ലാവരും കാത്തു നിൽക്കുന്ന ഒരു കാര്യം ഈ ചെമ്പുക്കാവ് ഭഗവതിയുടെ ആ, ഘടകപൂരമാണ്. അതിന്റെ പ്രത്യേകത തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഈ ചെമ്പുക്കാവ് ക്ഷേത്രത്തിന് വേണ്ടി തിടമ്പേറ്റുന്നു എന്നുള്ളതാണ്. ആ അവസാന നിമിഷം വരെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഈ പാ തവണ thrissur പൂരത്തിൽ പങ്കെടുക്കുമോ എന്നുള്ള ഒരു സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സസ്പെൻസ് ഒക്കെ പൊളിച്ചുകൊണ്ടാണ് ചെമ്പുക്കാവ് ക്ഷേത്രത്തിന് വേണ്ടി രാമൻ തിടം തിടമ്പെടുക്കും എന്ന് പറഞ്ഞത്. രാമൻ തെച്ച് ചെമ്പുക്കാവിൽ നിന്നും ആ, തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ആ, നമ്മുടെ സിജോ ഇത്രയും നേരം ആ, തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ കൂടെ ഉണ്ടായിരുന്നു. പകുതി വഴിക്ക് ആ, ആക്കിയിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടല്ലേ?
ആ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് പോന്നു, ഒരു അരമണിക്കൂറോളമായി പോന്നിട്ട്. പക്ഷേ വലിയ രീതിയിൽ ആളുകൾ ക്രൗഡ് ഉണ്ട്. ആ, അവിടെ ക്ഷേത്രത്തിൽ ഈ തവണ ആദ്യമായിട്ടാണ് അവർക്ക് അത് ഏഹ്, തിടമ്പേറ്റാൻ കിട്ടുന്നുള്ളത് കൊണ്ട് തന്നെ അവരത്രയും ഗംഭീരമാക്കിക്കൊണ്ട് തന്നെയാണ് ഇത് കൊണ്ട് പോന്നു പോന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആളുകളിങ്ങനെ വരുന്നു.
എങ്ങനെയാണ്, നല്ല തിരക്കൊക്കെ ഉണ്ടോ? ആ ഒരു ആവേശത്തിലായിരിക്കില്ലേ അവിടെ?
ആവേശത്തിലുണ്ട്, ആവേശത്തിലുണ്ട്. പക്ഷേ ഈ എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ രാമൻ ഫാൻസ് രാമൻ്റെ അടുത്തോട്ട് ഇങ്ങ് എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ ആ ക്ഷേത്രത്തിലുണ്ടായിരുന്ന ആളുകളൊക്കെയാണ് ഉള്ളത്. ഈ പറ നിറയ്ക്കുന്ന ഒരു ഏഹ്, പഴം കൊടുക്കുന്നു, അങ്ങനെയുള്ള ചടങ്ങുകളുണ്ട്. പക്ഷെ ഇങ്ങനെ നമുക്കറിയാം, ഇത് മുന്നേ ഉള്ള രാമനെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും രാമ രാമ എന്നുള്ള ഒരു വിളി തന്നെ ഉയരുന്ന ഒരു കാഴ്ചയുണ്ട്. ഇപ്പോൾ നന്ദു മുമ്പ് പറഞ്ഞതുപോലെ നമ്മൾ ഇനി ഇവിടെ തെക്കേ ഗോപുരനട തുറന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ വേണ്ടിയുള്ള ഒരു കാഴ്ചയിലാണ്. അപ്പോഴത്തേക്ക് ഈ പ്രദേശം മുഴുവൻ രാമൻ്റെ ഒരു ഫാൻസ് കൊണ്ട് നിറയുമെന്നുള്ളത് തന്നെയാണുള്ളത്. എന്തായാലും ഒരു അനുസ ഒരു പ്രശ്നങ്ങളൊക്കെ തോന്നിയിരുന്നു, ഒരു പക്ഷേ ഉണ്ടാകുമോ രാമൻ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ. പക്ഷേ എങ്കിലും കുറച്ചു നേരത്തെങ്കിലും രാമനെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ആളുകൾക്ക് കാണാൻ സാധിക്കും എന്നുള്ളൊരു ഇതുണ്ട്. എന്തായാലും വൈകി അധികം വൈകാതെ തന്നെ രാമൻ വടക്കുന്നാഥനടുത്തോട്ട് എത്തുകയും ചെയ്യും.
അതാണ് ജിൽസി. അതായത് ഈ thrissur പൂരത്തിന്റെ ഒരു പ്രത്യേകത പലതരം കാര്യങ്ങൾ ആസ്വദിക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനെ ഒരു ആനപ്രേമിയെ കൂടെ നമുക്ക് കൂടെ കിട്ടിയിട്ടുണ്ട്, ഹരി. ആഹ് എങ്ങനെയാണ് ഇത്തവണ thrissur പൂരത്തിന്റെ ഒരു ആനകളുടെ ഒക്കെ ഒരു ഒരു വരവൊക്കെ?
ആനകൾ നിലവിലുള്ള ആനകളെ വെച്ചുകൊണ്ട് എല്ലാം തലയെടുപ്പും എണ്ണം പറഞ്ഞ ആനകൾ തന്നെയാണ്. പ്രത്യേകിച്ചും നാട്ടാന പരിപാലന ചട്ടം കൃത്യമായി പാലിച്ചുകൊണ്ട് ആനകളുടെ ആരോഗ്യം, ഫിറ്റ്നസ് ഉൾപ്പെടെയുള്ള നട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അതിനു വേണ്ട തീറ്റകൾ ഉൾപ്പെടെ. കാരണം ഏഹ്, ഇന്നലെ തന്നെ ഏകദേശം പത്ത് ടണ്ണോളം ഏഹ്, പുല്ല് നമ്മൾ പനമ്പട്ടയ്ക്ക് പുറമെ പുല്ലുൾപ്പെടെ ഏഹ്, കരുതിയിട്ടുണ്ട് ദേവസ്വങ്ങൾ. അതുപോലെ വെള്ളരിക്ക, ഏഹ്, ചൂട് ശമിപ്പിക്കാനുള്ള സാധനങ്ങൾ മുഴുവൻ റോഡ് നനച്ചു കൊടുക്കൽ, അങ്ങനെയുള്ള എല്ലാവിധവും എണ്ണം പറഞ്ഞ ആനകൾ തന്നെയാണ്.
യെസ്,
പക്ഷേ ആനകൾ കുറവാണ് എന്നുള്ളൊരു സത്യം കൂടിയുണ്ട്. പുതിയ ആനകൾ വരേണ്ടതുണ്ട്.
അല്ല, അത് അദ്ദേഹം ഒരു വേറൊരു ചേട്ടൻ പറഞ്ഞു, അതായത് പഴയ ആനകളുടെ ഭംഗിയൊന്നും ഇപ്പോഴുള്ള ഒരു ആനയ്ക്ക് ഇല്ല എന്നൊക്കെ ഒരു പരാതി ഒരു ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇല്ല, അത് വെച്ചാലേ ഒരു നമ്മൾ മുൻകാലകാലം ഉണ്ടായിരുന്നപ്പോൾ തിരുവമ്പാടി ശിവസുന്ദർ പോലുള്ള ആനകളാണ് ഉദ്ദേശിച്ച് പറയുന്നത്. പക്ഷേ എന്നാൽ ഇപ്പോൾ നമുക്ക് ചെറിയ ചന്ദ്രശേഖരനുണ്ട്, എറണാകുളം ശിവകുമാറുണ്ട്, തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനുണ്ട്, അതുപോലെ തന്നെ പാറമേക്കാവിൻ്റെ യുവതലമുറയിൽ വരുന്ന കാശിനാഥനുണ്ട്, തിരുവമ്പാടി കണ്ണൻ എന്ന് പറഞ്ഞ ആനയുണ്ട്, ഗുരുവായൂർ നന്ദനുണ്ട്. ഇങ്ങനെ മുൻകാലങ്ങളിൽ തന്നെ കുറച്ച് ആനകൾ, ഇപ്പോൾ നാണു എഴുത്തച്ഛൻ്റെ ശ്രീനിവാസൻ.
യെസ് നന്ദഗോപാൽ, അതാണ് ആനച്ചന്തത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല. ചന്തമുള്ള ആനകൾ അണിനിരക്കുന്ന പൂരം തന്നെയായിരിക്കും. അത് കാണാൻ ഒഴുകിയെത്തിയ ആനപ്രേമികളെ കൂടെ നമ്മൾ പൂരനഗരിയിൽ വെച്ച് കണ്ടുമുട്ടുന്നുണ്ട്. എന്തായാലും നന്ദഗോപാൽ മടങ്ങിയെത്താം ഒരു.